5,60,000 രൂപക്ക് കൊടുക്കാം.
10 മോഡലിന്.
അതില് പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
ആ
ഇനി ഒരു പോളിഷും കാര്യങ്ങളും ചെയ്യാനുണ്ട്.
ആ ചെയ്തിട്ടാണ് കൊടുക്കുകയും ചെയ്യും.
ചെയ്ത് 2018-ല് ന്യൂ ടൈപ്പ് വരുന്ന വണ്ടി. ന്യൂ ടൈപ്പ്, അതായത് ഗ്രില്ല് മാറ്റം ഉണ്ടാവും, ബാക്ക് ബമ്പർ മാറ്റം ഉണ്ടാവും, സൺറൂഫ് വരും.
18 ന്യൂ ഷേപ്പാണ്. ആ ആ സൺറൂഫ് ഉണ്ടല്ലേ?
ഓട്ടോമാറ്റിക് ആണ് വണ്ടി. ആ വണ്ടിന്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നമ്പറായ വണ്ടി എടുക്കുള്ളൂ.
എടുക്കുള്ളൂ അല്ലേ?
അല്ലേ എടുക്കൂല.
ആ അത്ര ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ വണ്ടി.
കൊടുക്കേണ്ട വണ്ടി.
ബാബാക്ക മാക്സിമം ലോണുള്ള 4 വണ്ടികളല്ലേ? ഒരു സഡാ വണ്ടി ഉണ്ട്, 2 XUV ഉണ്ട്, ഒരു 8 സീറ്റ് 7 സീറ്റ് അല്ല 8 സീറ്റ് വണ്ടി ഉണ്ട്, ഉണ്ടോ?
HCT ഇന്നോവ ഉണ്ട്.
അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്?
ലൊക്കേഷൻ നമ്മളിത് വീട്ടിലാണ്, പക്ഷെ നമ്മൾ കടിയിലേക്കാരും വണ്ടി ഉണ്ടാവുക.
ആ ഉണ്ടാലേ? ഓക്കെ.
ഇത് ജസ്റ്റ് ഇപ്പൊ വണ്ടികൾ ഇന്നലെ കയറി ഇപ്പൊ ഇവിടെ ഇട്ടാണ് നമ്മൾ ചെയ്യാന്നേ ഉള്ളൂ.
ആ ഓക്കെ.
മലപ്പുറത്തുനിന്ന് കോഴിക്കോട് റോട്ടിന് ക്ലാസിക് ഉണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് MK used car.
മച്ചി ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ആ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ആ ഓക്കെ.
ആ
അപ്പൊ ഈ 4 വണ്ടികളും പരിചയപ്പെടല്ലേ?
നാല് വണ്ടികളും പരിചയപ്പെടാം.
അപ്പൊ ചെറിയ കായിന്റെ ഇന്നോവ ആയിക്കോട്ടെ. എങ്ങനെ ഇത് മോഡൽ ഉണ്ട്?
ഇത് 2010 മോഡലാ.
10 മോഡലാണ്.
10 മോഡൽ ഇന്റർകൂളർ വരുന്ന റീ ആയ വണ്ടി.
ആ റീ രജിസ്ട്രേഷൻ വണ്ടില്ലേ?
ടൈപ്പ് ഫോർക്ക് പുതിയ മോഡല് ടൈപ്പ് 4 ആക്കിക്കണു, കൺവെർട്ട് ചെയ്തേക്കണു.
കൺവേർട്ട് ചെയ്തോണു. ഓക്കെ. സൈഡിൽ സ്റ്റിക്കർ വർക്കൊക്കെ വരുന്ന വണ്ടില്ലേ?
സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും സെറ്റിന്റെ സ്റ്റിക്കർ ചെയ്തേക്കണു. രണ്ട് ടയർ പുതിയതുണ്ട്, ബാക്കിൽ രണ്ട് ടയർ ആവറേജ് ഉണ്ട്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ 2,15,000 ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ളത് അല്ലേ? ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ആ
സെക്കൻഡ് ചാവിയും തേർഡ് ചാവിയും ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
സെക്കൻഡും തേർഡും ഉണ്ടോ? ഓ റീപ്ലേസ് കാര്യങ്ങളൊന്നും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
8 സീറ്റ് വണ്ടി വരുന്നല്ലേ?
8 സീറ്റ് വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് 5,60,000 രൂപക്ക് കൊടുക്കാം.
10 മോഡലിന്.
അതില് പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
ആ
ഇനി ഒരു പോളിഷും കാര്യങ്ങളും ചെയ്യാനുണ്ട്.
ആ ചെയ്തിട്ടാണ് കൊടുക്കുകയും ചെയ്യും.
ചെയ്തിട്ട് കൊടുക്കും.
5,60,000 ചോദിച്ചാൽ കുറച്ച് കൊടുക്കും ഇല്ലേ?
ഇനിയും കുറച്ച് കൊടുക്കണ, ഇനി കുറച്ച് കൊടുക്കണേ കുറച്ച് കൊടുക്കാം നമുക്ക്.
എന്നായിക്കോട്ടെ, നോക്കല ആളുകൾ പറ്റില്ലേ?
എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
ഇന്റർകൂളറാ വരുന്നത്, മൈലേജും കൂടും.
അതെ,
ലോൺ കയറില്ല?
ഇത് ലോൺ ഒരു 3 രൂപ 3.5 രൂപ വരെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഒരു രണ്ട് ലക്ഷം രൂപ മതിയല്ലോ അല്ലേ?
2 ലക്ഷം ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
വണ്ടി ഇറക്കാലോ അല്ലേ? ഓക്കെ. അതേമാതിരി വെന്യൂ ഉണ്ടല്ലോ.
പിന്നെ 2019 വണ്ടി.
19 മോഡലാണ്.
19 മാനുവൽ ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ആ ആ സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടി.
പിന്നെ സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന കമ്പനി ഹിസ്റ്ററി ഉള്ള കറക്റ്റ് സർവീസുള്ള വണ്ടി.
ആ പ്രോപ്പർ ഹിസ്റ്ററിയുള്ളതാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 22,000 ഓടിയിട്ടുള്ളൂ.
ആ
സ്റ്റെപ്പിന് ടയർ യൂസ് ചെയ്തിട്ടില്ല, തൊട്ടിട്ടില്ല.
തൊട്ടിട്ടില്ല.
4 ടയറും ഫുള്ളുണ്ട്, ടയറും ഉണ്ട്.
ഓ ഓക്കെ. കരിമുത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ? ഇത് ഓണർഷിപ്പ് എത്രയൊക്കെ കൊണ്ടാല്?
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
19 ലാസ്റ്റ് വണ്ടിയാ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് 9,30,000 റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം നമുക്ക്.
9.30-ന് ഫൈനലാണല്ലേ?
ആ, ചോദ്യമൊക്കെ 9.5 റുപ്യാണ്.
ആ,
9,30,000 റുപ്യയിൽ പുതിയ ഇൻഷുറൻസും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ഞാൻ. ഫുൾ പക്ക ഫസ്റ്റ് ക്ലാസ് ഇൻഷുർ ആക്കാരം.
ആ, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
19 12-ാം മാസം വണ്ടിയാണ്.
പെട്രോളാണ് വരുന്നത്.
പെട്രോൾ വേരിയന്റ്, സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ഓക്കെ ഓക്കെ, എത്ര മാനുവൽ ആണ്.
മാനുവൽ കേട്ടോ, മാനുവൽ.
ലോൺ എത്ര കയറുന്നല്ല അങ്ങനെയാണെങ്കിൽ?
ലോൺ നമുക്ക് കസ്റ്റമറിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാം. നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണ്.
ഒരു 750-ന്റെ മേലെ സിബിൽ സ്കോർ ഒക്കെ ഉണ്ട്, ഏകദേശം ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ആ, അല്ല ഉണ്ടെങ്കിലല്ലേ?
അത്യാവശ്യം ട്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, XV full ലോൺ കൊടുക്കും. ആളുകൾ വന്നോട്ടല്ലേ, ചെയ്യാലല്ലേ?
ആളുകൾ വരുന്നതിനനുസരിച്ച് ആധാർ കാർഡും പാൻ കാർഡും ആയിട്ടും വന്നാൽ നമുക്ക് അവർക്ക് എത്ര കിട്ടും, എങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഇത് ടർബോ എഞ്ചിൻ വരുന്നുണ്ടാണ്, ഒരു 15 പ്രതീക്ഷിച്ചാൽ മതി.
ആ, ആലാലും കിട്ടുമല്ലോ അല്ലേ?
ആ അതെ,
ഓക്കെ, അടുത്തോണ്ട് പിന്നെ കറക്റ്റ് അല്ലേ?
ആ കറക്റ്റാ.
വീണ്ടും XUV.
XUV 2018-ല് ന്യൂ ടൈപ്പ് വരുന്ന വണ്ടി.
ആ ആ, 18 ന്യൂ ഷേപ്പാണ്.
ന്യൂ ടൈപ്പ്, അതായത് ഗ്രില്ല് മാറ്റം ഉണ്ടാവും, ബാക്ക് ബമ്പർ മാറ്റം ഉണ്ടാവും, സൺറൂഫ് വരും.
ആ
ഇത് ആ ഓട്ടോമാറ്റിക് ആണ് വണ്ടി, automatic ആണ്, Diesel automatic.
ആ, സൺറൂഫ് ഉണ്ടല്ലേ? ഓട്ടോമാറ്റിക് ആണ്, diesel automatic. Okay, kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ കാര്യങ്ങൾ 95,000 ഓടിയിട്ടുള്ളൂ, ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്? ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളത്
ആ, നാല് മിഷിൻ്റെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സീറ്റ് കവർ ഉണ്ട്.
അടിപൊളിയൊക്കെ ചെയ്തോളല്ലേ?
ആ, ചെയ്ത പോണം.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ഏതാണ് വരുന്നത്?
ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷനിൽ തന്നെ വരുന്ന വണ്ടിയാണ്.
ആ, വേറെ റീപ്ലേസ് കാര്യങ്ങള്
ആ കേട്ടാ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. Company A to Z company history ഉണ്ട്.
എസ് ഉള്ളതാണല്ലേ?
ആ,
നമ്മളെ ഷോപ്പിന് മുമ്പ് തന്നെയാണ് ഉണ്ടായിരുന്ന ഷോറൂം വരുന്നില്ലേ?
Hyundai ഷോറൂം ഉണ്ട്.
ആ, ചെക്ക് ചെയ്ത് കൊടുത്താൽ മതി.
ഓല് ചെക്ക് ചെയ്തോട്ടെ, നമുക്ക് ചെക്ക് ചെയ്തിട്ട് കൊടുക്കാം.
ആ, കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ, ഇതും ഇതേ മാതിരി തന്നെയാണ്. ഈ നാല് വണ്ടിയും പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം, ഉണ്ടാക്കാൻ പോയി ചെയ്ത് കൊടുക്കാം.
ആ, എല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കൂ.
ആ, ഇത് ഇൻഷുറൻസ് ഏകദേശം ഈ മാസം അയക്കണം. അത് നമുക്ക് നോക്കണ്ട, പുതിയത് എടുത്തു കൊടുക്കാം, എടുത്തു കൊടുക്കാം.
ആ, എടുത്തിട്ട് കൊടുക്കൂ. ഓക്കെ, ഇത് ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഒരു 16 17 ആ റേഞ്ചിൽ മൈലേജ് കിട്ടും,
മൈലേജ് കിട്ടും. ഓട്ടോമാറ്റിക് ആകുമ്പോൾ കിട്ടും അല്ലേ?
കിട്ടും.
ഓക്കെ, ലോൺ എത്ര കയറുന്നാലേ? ഫുള്ളും കയറൂലേ?
ഇത് ലോണ് എന്ത് വില നമ്മൾ പറഞ്ഞില്ലല്ലോ, വില 13.90 ആണ്.
ആ, വില എത്ര വരുന്നുണ്ട് ചോദിക്കണ്ട്?
ആ 14 റുപ്യ ചോദിക്കണ്ടേ, അത് നോക്കണ്ട.
ആ,
13.90-ല് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
കൊടുക്കാം. ആ,
ചെറിയ മാറ്റം ചെയ്ത് നമുക്ക് കൊടുക്കാൻ വേണ്ടി കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാലോ അല്ലേ?
വണ്ടി ഹൈ ക്വാളിറ്റിയിൽ കൊടുക്കട്ടെ, ഒന്നും നോക്കണ്ട, കണ്ടീഷനിൽ നമുക്ക് കൊടുക്കാം.
ഹൈ ക്വാളിറ്റി ഷോറൂമിൽ ഇറക്കേണ്ട കണ്ടീഷനിൽ കൊടുക്കാം. ഫുൾ ലോൺ കയറും.
ഫുൾ ലോണ് കയറാൻ പ്രയാസേക്കാരം, നോക്കാം നമുക്ക്.
നോക്കാം നമുക്കല്ലേ, ആളുകൾ വരട്ടെ, മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആളുകൾ വരുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, അതേമാതിരി പിന്നെ സടാ വണ്ടിയാണ് toyota ന്റെ.
സെഡാൻ വണ്ടി ഇപ്പൊ വന്നിട്ടുള്ളൂ, ഇത് കണ്ടില്ലേ വന്ന് ഇപ്പൊ വന്നിട്ടുള്ളൂ.
ആ, ഫ്രഷിപ്പാണ്. അതെ,
അതുകൊണ്ട് കഴുകിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആ, ടച്ചപ്പ് ചെയ്യാണ്ട് പോളിഷ് ചെയ്യാനൊക്കെ ഉണ്ട്,
ആ, ഒക്കെ വൃത്തിയാക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
ഇൻഷുറൻസ് ഇന്നലെ ഫസ്റ്റ് ക്ലാസ് എടുത്തേക്കണു, 10-16,000 രൂപന്റെ ഇൻഷുറൻസ് ഇന്നലെ എടുത്തേക്കണു.
ഇൻഷുർ എടുത്തു, ഫസ്റ്റ് ക്ലാസ് എടുത്തു അല്ലേ?
ആ, നല്ല ആൻഡ്രോയിഡ് സെറ്റ്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1,44,000 കിലോമീറ്റർ ഓടിയത്.
കറക്റ്റ് ഓട്ടാ?
കറക്റ്റ് സർവീസ് നമ്പറായ വണ്ടിയല്ലേ, അത് നമുക്ക് നമ്പർ ആയതാണ്, അത് നമ്മൾ പറയാൻ കഴിയൂലല്ലോ.
കേരള KL 55 number, ഇത് തിരൂരാണല്ലേ? ആ, ഓക്കെ ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആൻഡ്രോയിഡ് സെറ്റ് സീറ്റ് കവറൊക്കെ ഉണ്ട്.
റീപ്ലേസ് എന്നാല് റീപ്ലേസ് ഉണ്ടോ?
എങ്ങനാ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി മെയിൻ ഗ്ലാസ് കൂടി മാറിയില്ല, മാറിയില്ലല്ലേ?
ഒരു ഗ്ലാസ് പോലും വണ്ടി മാറിയില്ല. ആ, പുറത്തെ വണ്ടി ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ പുറത്തെ വണ്ടി.
പുറത്ത്
ആ, കേരള വണ്ടിന്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നമ്പറായ വണ്ടി എടുക്കുള്ളൂ.
അതാണ് ബാബാക്കിന്റെ പ്രത്യേകത, എടുക്കുള്ളൂ അല്ലേ?
ആ, അല്ലേ എടുക്കൂല.
ആ, അത്ര ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ വണ്ടി.
കൊടുക്കേണ്ട വണ്ടി. പക്ഷെ ഇത് കിലോമീറ്റർ നമ്മൾ ഗ്യാരണ്ടി പറയില്ല, വണ്ടി മെക്കാനിക്ക് ഗ്യാരണ്ടി നമ്മൾ പറയാം.
ആ ഓക്കെ, മീറ്റർ കണ്ടാ പറയുള്ളൂ. ആ, എത്ര വണ്ടിക്കാണ് ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് 4,30,000 റുപ്യ കൊടുക്കാം ഫൈനൽ.
4 ഉപ്പിൽ കുറച്ചിട്ട് കൊടുക്കുവോ?
ഇനി കുറച്ച് കൊടുക്കണം. അതിൽ പോളീസും സർവീസും കാര്യങ്ങളൊക്കെ എടുത്ത് വൃത്തിയാക്കിയാണ് നമ്മൾ കൊടുക്കുക.
ആ, ചെയ്യാണ്ടല്ലോ അല്ലേ? ആ ഓക്കെ, ആളുകൾ പറ്റും മാക്സിമം പോലെ തർക്കിച്ചാണ് വാങ്ങിക്കോളൂ, ചെയ്യാലല്ലേ?
ആ, പിന്നെ നമ്മൾ ആള് വരുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. അതൊക്കെ നമ്മൾ ഫൈനൽ റേറ്റ് ഇടുന്നുണ്ട്.
ആ, മെയിനായിട്ടല്ലേ?
പിന്നെ നമ്മളെ കൊണ്ട് കയ്യണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് ലോൺ എത്ര കയറും അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്കൊരു 3-3.5 ലക്ഷം റുപ്യ വരെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഫുള്ളോ കയറുമോ?
ഫുള്ളോണ് പ്രയാസമല്ലേ, 15 വണ്ടിയല്ലേ.
പ്രയാസാണല്ലേ? ചെറിയൊരു 10-50 രൂപ മുടക്കേണ്ടി വരും അല്ലേ?
ആ അതെ. പിന്നെ ഫുൾ ലോൺ പറഞ്ഞാല് കസ്റ്റമറെ ഡീറ്റെയിലിനനുസരിച്ചാണ് ഫുൾ ലോണ്.
അതിനനുസരിച്ച് മാക്സിമം ചെയ്യും. മെയിനായിട്ട് പറയണ്ടല്ലേ?
ആ, ഫുൾ ലോണ് കിട്ടുമോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അർത്ഥമില്ല.
ഇല്ല.
കസ്റ്റമർ വന്നോട്ടെ, ഓലെ പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കാനുള്ളത് നമ്മൾ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ആ, മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലേ? ഓക്കെ, ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇത് ഡീസൽ 20-ന് മേലെ എന്തായാലും കിട്ടുമല്ലോ മൈലേജ് കിട്ടും.
ഡീസൽ മൈലേജ് കിട്ടും, നേരെ പറഞ്ഞു കൊടുക്കാം. ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടി.
ആ, GDSP 2 air bag ABS ഒക്കെ വരുന്നത്.
SP ആണല്ലേ?
ആ, എയർ ബാഗ് ABS ഒക്കെ വരുന്നുണ്ട്.
ആ, 2 എയർ ബാഗ് വരും. ആ, ഡ്രൈവർക്കും വരും, ക്വാർട്ടർ ഡ്രൈവർക്കും വരും അല്ലേ?
ക്വാർട്ടർ വരും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.